Welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ചക്ക ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചക്ക വേവിക്കാൻ പ്ലാൻ ഇട്ടേക്കുവാണ്. അമ്മയാണ് അത് ചക്ക വേവിക്കുന്നത്, എനിക്കറിയത്തില്ല. അപ്പോൾ അതിനുവേണ്ടി അരിഞ്ഞു വെച്ചേക്കാണ്. നമുക്ക് അമ്മയോട് ചോദിക്കാം എങ്ങനെ ചക്ക വേവിക്കുന്നതെന്ന്. ചക്ക വേവിക്കുന്നത് എങ്ങനെ അമ്മയെന്ന് പറഞ്ഞേ?
ചക്ക വേവിക്കുന്നത്, ചക്ക അരി, ചക്കച്ചവണി, ചക്ക മുറിച്ച് വെട്ടി മുറിച്ച് അതിനകത്തുനിന്ന് പറിച്ചെടുത്ത് ചക്കച്ചവണി എല്ലാം കളഞ്ഞ് അരിഞ്ഞ്, മണ്ണാവരുത്, മണ്ണായാൽ കഴുകണം. ഇപ്പോഴത്തെ ചക്ക കഴുകിയാൽ മൊത്തം മഴയായതുകൊണ്ട് വെള്ളമാണ്, അതുകൊണ്ട് കഴുകാൻ പാടില്ല. അരിഞ്ഞ് ഒരു തുള്ളി വെള്ളവും ഉപ്പും ഒഴിച്ച് അടുപ്പേ വെക്കണം. വെള്ളത്തിൻ്റെ ആവശ്യമില്ല, എന്നാലും ഒരു തുള്ളി ഒഴിക്കണം. ഒഴിച്ചിട്ട് അടുപ്പേ വെക്കണം. അടുപ്പേ വെച്ച് കഴിഞ്ഞ്
മഞ്ഞപ്പൊടി ഇടുവോ അമ്മ ഇതിനകത്ത്?
ഇല്ല, മഞ്ഞപ്പൊടി ഇടത്തില്ല, അരയ്ക്കുക.
ഇടത്തില്ല.
ഞാൻ അരയ്ക്കുക.
ആ അതെ, പലർക്കും
ചിലരൊക്കെ മഞ്ഞപ്പൊടി ഇടും, ചിലർ അരയ്ക്കും. ഞാൻ അരയ്ക്കുന്ന തേങ്ങായും പിന്നെ വെളുത്തുള്ളി, ജീരകവും പിന്നെ കുരുമുളക് എല്ലാം കൂടെ, പച്ചമുളക് എല്ലാം കൂടെ അര ചതച്ച് ഇതിനകത്തിട്ട് പറ്റി കഴിയുമ്പോൾ ഇട്ട് ഇളക്കി വാങ്ങുക.
നമ്മൾ ചീനി വേവിക്കുന്ന, ആ അതെ, ചീനി വേവിക്കുന്ന പോലെ തന്നെ.
വെളിച്ചെണ്ണ ഒഴിക്കണം. ആ, ചീനി വേവിക്കുന്ന പോലെ തന്നെ.
അപ്പം അമ്മയെല്ലാം കുഞ്ഞു കഷ്ണങ്ങൾ ചക്കക്കുരു ഇതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലേ അമ്മേ?
ആ, കുരുമുളക് അര കുരുമുളക് അരയ്ക്കത്തില്ല ചീനിക്ക്, ചക്കയ്ക്ക് കുരുമുളക് അരയ്ക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഗ്യാസ് വരും.
ചീനിക്ക് ച അരയ്ക്കത്തോ.
അതിന് വേണ്ടിയിട്ടാണ് കുരുമുളക് അരയ്ക്കുന്നത്.
അപ്പം നമുക്കൊരു ടിപ്പും കിട്ടി, ഗ്യാസ് ഇല്ലാതിരിക്കാൻ നമ്മൾ കുരുമുളകും അരയ്ക്കും.
ആ, അരയ്ക്കും.
ആ ഓക്കെ. അപ്പം അമ്മ ഇതിനകത്ത് ചക്കക്കുരു ഇട്ടിട്ടുണ്ടല്ലേ അമ്മേ, ചെറുതായിട്ട് അരിഞ്ഞ്
ആ, ചക്കക്കുരു ചക്കക്കുരു ഇട്ടാൽ രുചി കൂടും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ആ കരിവേപ്പിലയും കൂടി ഇടണം.
ചക്കക്കുരു അതിന നമ്മൾ ഈ അരയ്ക്കുന്നതിനകത്തോ ചതയ്ക്കണം.
ആ, അരയ്ക്കുന്നതിനകത്ത് കരിവേപ്പില ചതയ്ക്കണം ഇട്ട്.
ആ അപ്പം ഇതാണ് ഞങ്ങൾ അടുപ്പേ വെക്കാൻ പോയില്ലേ അമ്മേ?
ആ, എന്നിട്ട് എന്നിട്ട് അത് കടുമാങ്ങയും കൂട്ടി കഴിക്കും.
വെള്ളം ഒഴിച്ചിട്ട് അടുപ്പേ വെക്കാൻ പോയല്ലേ? കടുമാങ്ങ അതിൻ്റെ ഇത് അതിൻ്റെ ഒരു മീൻ നമുക്ക് പറ്റത്തില്ല, മീൻ
ആ, കടുമാങ്ങ ഇതിൽ ഏറ്റവും നല്ല. ആ, മീൻ നല്ലതാണ്. മീൻ വറുത്തരച്ച മീനും കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
വറുത്തരച്ചത്.
ആ
മുളക് കറി നമുക്ക് ഇല്ല കപ്പയ്ക്ക് കഴിക്കുന്ന പോലെ ചീനിക്ക് മുളക് കറി.
ആ ആ വയ്ക്കുന്ന മീനും കൂട്ടി ചക്ക കഴിക്കാൻ കടുമാങ്ങ ഏറ്റവും നല്ലത്.
ഓക്കെ. അപ്പോൾ നമുക്ക് വേവിച്ചതിന് ശേഷമുള്ള ഞങ്ങളെ ഞങ്ങൾ കാണിച്ചു തരാം. ഇതൊക്കെയാണ്, ഇങ്ങനെയാണ് അമ്മ ചക്ക വേവിക്കുന്നത്.
ആ, പിന്നെ നിങ്ങളുടെ രീതി എങ്ങനെയാണ്?
ഞങ്ങളുടെ ഫേവറേറ്റാണ് ചക്കയും പഴങ്കഞ്ഞിയും സൂപ്പർ അല്ലയോ അമ്മേ?
അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് അവർ ചെയ്യുന്നത്. എൻ്റെ രീതിയിലാണ് ഞാൻ പറഞ്ഞത്.
അതെ, പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അമ്മ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി തന്നെ ഞങ്ങൾക്ക് തേങ്ങ തിരുമേണ്ടി വന്നില്ല. തേങ്ങ അതിനകത്ത് നിന്ന് ഇളകി വന്നുകൊണ്ട് അമ്മ ഇത് കഷ്ണം കഷ്ണമായിട്ട് എടുത്ത് വെച്ചേക്കുവാ.
അരിഞ്ഞു.
അതിൻ്റെ കൂടെ തന്നെ ചക്കയുടെ കൂടെ തന്നെ ഞങ്ങൾക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. മീനൊക്കെ ഭയങ്കര ഇല്ലേ അമ്മേ? മീനൊക്കെ ഭയങ്കര വിലയില്ലേ അമ്മേ?
ഭയങ്കര വിലയാണ്.
മുന്നൂറ് രൂപയില്ലയോ?
അയ്യോ, തേണ്ട ഇച്ചിരി ഉഴുന്നിരുന്ന് പോയി, ഇതുകൊണ്ട് പൂത്തു വേണ്ട.
ഉഴുന്ന് നശിച്ചു പോയില്ലയോ?
പക്ഷെ ഇത്
കിട്ടിയേക്കുന്ന കിരിയാനും ചുമന്ന കോരയുവാ കിട്ടിയേക്കുന്നത്.
പോരെ കിലോ കൊച്ചു.
പിന്നെ കിരിയാൻ്റേത് ഞങ്ങളിവിടെ തൊലി എടുത്ത് കളഞ്ഞിട്ടാണ് എടുക്കുന്നത് ഇല്ലേ അമ്മേ?
ആ, തൊലി ഇരുന്നിട്ടായിരുന്നു.
തൊലി എരിഞ്ഞ് കളഞ്ഞിട്ട് ഞങ്ങൾ മുളകറി വെക്കാമെന്ന് വിചാരിച്ചാ. കിരിയാൻ വറക്കാനും മറ്റേത് പറ്റിക്കാനും ഇല്ലേ അമ്മേ?
ആ, കറി വെക്കാൻ.
കറി വെക്കാനും. ഇപ്പം അതിൻ്റെ പ്രിപ്പറേഷനില്ല. ഭയങ്കര മഴ വരുന്നു, എല്ലായിടവും മഴയായിരിക്കും. എല്ലാവരും സേഫായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അപ്പം നമ്മൾ നമ്മുടെ ചക്ക അടുപ്പേ കയറ്റിയിട്ടുണ്ട്, വെള്ളം ഒഴിച്ച് വെച്ചേക്കുവാ വേവാൻ വേണ്ടി. ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അമ്മ അരയ്ക്കാൻ പോയിട്ടുണ്ട് അതിൻ്റെ ഇതിനകത്തിടേണ്ട തേങ്ങായും കാര്യങ്ങളൊക്കെ. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ചതച്ച് വെച്ച അരപ്പും കൂടി ഇട്ടേക്കുവാണ്. ഇനി അരപ്പൊന്ന് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അതിന് ശേഷം നമുക്കിത് ചീനി ഇളക്കുന്ന പോലെ ഇളക്കാം. അപ്പോൾ നമ്മൾ ഇളക്കുക, ഇളക്കി യോജിപ്പിക്കുക നമ്മുടെ ചക്ക അരപ്പുമായിട്ട്.
കൊതി ഊറരുത്,
അതെ, വരുന്നവർക്കെല്ലാം തരുന്നതായിരിക്കും. ഉള്ളതിൻ്റെ പങ്ക് ഞങ്ങൾ തരൂല്ലേ അമ്മേ?
കൊതി വിടരുത്.
ചക്ക നല്ല ചൂട് ചക്ക വേവിച്ചതും കടുമാങ്ങയില്ലയോ മോര് കറി.
പിന്നെ കോര കൂട്ടാം.
ഓ നന്നായിട്ടങ്ങ് യോജിപ്പിക്കുക. ചക്ക നന്നായിട്ട് നമ്മൾ അരപ്പുമായിട്ട് യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ചൂട് പോകുന്ന ചക്ക റെഡി. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ bye bye, see you, take care.